Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് നല്ല രസമുള്ള കോട്ടൺ ചുരിദാർ സെറ്റ് കളക്ഷൻ ആട്ടോ. വീണ്ടും നമ്മൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുടെ കോട്ടൺ ചുരിദാർ സെറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു പ്രിന്റ് വരും കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് വന്നിട്ട് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ്. Then ബോട്ടത്തിന്റെ ഷോളൊക്കെ ഇത് പ്യുവർ കോട്ടൺ ആട്ടോ. ഫുൾ പ്യുവർ കോട്ടൺ വരും. നല്ല രസമാണ്, അടിപൊളിയായിട്ടുള്ളൊരു കളറുമാണ്, യെല്ലോ ഷെയ്ഡ്. അതിൽ നല്ലൊരു തകർപ്പനായിട്ടുള്ളൊരു പ്രിന്റും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ ഇത് കാണാനായിട്ട്. കണ്ടോ, നോർമൽ ഒരു കോട്ടൺ ഷോളാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഷോളാണ്. എപ്പോഴും നമ്മൾ കാണുന്ന രീതിക്കുള്ളൊരു പ്രിന്റ് അല്ല ഈ ഷോളിൽ കൊടുത്തിരിക്കുക. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഷോളാണ് ഇതിനോട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. അതിന്റെ ബോട്ടത്തിന്റെ പീസ് ഇതുണ്ടോ, ഇങ്ങനെ വരും. ഇതാട്ടോ ഇതിന്റെ ഫസ്റ്റ് കളറ്. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ. നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. സെയിം രീതിക്കാണ് ദുപ്പട്ടയും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. നല്ല ഡിജിറ്റൽ പ്രിന്റാ കൊടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ലൊരു ഡബിൾ ഷെയ്ഡ് പോലെയാണ് വരുന്ന എല്ലാം തന്നെ അടിപൊളിയായിട്ടുള്ള ഡാർക്ക് കളേഴ്സിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത കളർ നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു ഗ്രീൻ കളർ വരും കേട്ടോ. ഇതിലും നല്ല രസമുള്ള ഷോളും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരുവേ. അടുത്ത പാറ്റേൺ നമുക്ക് കാണാം. നെക്സ്റ്റ് പാറ്റേൺ വന്നിട്ട് അടുത്ത ഈ ഒരു രീതിക്കാട്ടോ വരുന്നത്. ഒരു സ്ക്വയർ ഷേപ്പിലാണ് വർക്ക് പോകുന്നത്. അതിന്റെ ഷോൾ ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ലൊരു ഷോളാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബോട്ടത്തിന്റെ പീസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ഒരു ചോക്ലേറ്റിന്റെ ഒക്കെ ഒരു ലൈറ്റ് കളർ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുക. അടിപൊളിയായിട്ടുള്ള ഒരു കളറാണ്. നെക്സ്റ്റ് കളർ ഇതിന്റെ കാണാം. കളർ വന്നിട്ട് ഈ ഒരു ഗ്രീൻ കളറാട്ടോ. ബോട്ടം ഇങ്ങനെ വരും. അതുപോലെ ഷോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പാറ്റേൺ ഏകദേശം സ്ക്വയർ ഷേപ്പിൽ വരുന്നതാണ്. ഇതിലൊരു കളറും കൂടി ഉണ്ട്, അതുകൂടി കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ലൈറ്റ് റോസ് പോലത്തെ ഒരു ഷെയ്ഡാ വരുന്നത് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാ വരുന്നത്. Length two point five metre ആണ് ടോപ്പിന്. ഷോളിന് ടു പോയിന്റ് ഫോർ വരും. ബോട്ടവും ടു പോയിന്റ് ഫൈവ് ആട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഈ ഒരു പാറ്റേണിലെ ത്രീ കളേഴ്സ് നമ്മൾ കണ്ടു. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ഇന്നത്തെ നെക്സ്റ്റ് പാറ്റേൺ ആണ്. നെക്സ്റ്റ് പാറ്റേണിലെ ഫസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. നല്ല രസമുള്ള ഷോളും നോക്കിയാൽ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷോളാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കോട്ടൺ ആണ് material. Two point five metre ആണ് ലെങ്ത് വരുന്നത്. ഷോൾ ടു പോയിന്റ് ഫോർ ആണ് വരുന്നത്. ഇതാട്ടോ അതിന്റെ ഫസ്റ്റ് കളറ്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു കളർ ആട്ടോ. ലൈറ്റ് ആയിട്ടുള്ള ഒരു ഒനിയൻ പിങ്ക് പോലെ വരും. ഭയങ്കര രസമുള്ള ഒരു ഡിസൈനുമാണ് ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുക. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും. ഷോള് സെയിം കളർ ഈ ഒരു ഡിസൈനിലാണ് പോകുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി കളറാണ്. ചിക്കു കളറൊക്കെ പോലെ വരും. ഇതാട്ടോ അടുത്ത കളറ്. ലാസ്റ്റ് കളർ നമുക്ക് കാണാം.
ഏറ്റവും ലാസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളറാട്ടോ. ഇത് നല്ല ര- രസമുള്ള കളറാണ്. നല്ല രസമുള്ള ഒരു പ്രിന്റുമാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാട്ടോ അതിന്റെ ബോട്ടത്തിന്റെ പീസ് വരുന്നത്. നല്ലൊരു ബോട്ടവും ഇതിനോട് അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.